ഗൈസ്, നിങ്ങൾക്ക് തമിഴ്നാടിന്റെ സംസ്ഥാന പുഷ്പം ഏതാണെന്നറിയോ ഗൈസ്? ഇത് ഞങ്ങളുടെ ഫ്ര വീട്ടിന്റെ ഫ്രണ്ടിലുള്ള പൂവാണ്. അത് നിങ്ങളുടെ വീട്ടിന്റെ ഫ്രണ്ടിലും ഉണ്ടാവും. അപ്പോൾ വേണ്ട ഗൈസ്, ഇതാണ് തമിഴ്നാടിന്റെ സംസ്ഥാന പുഷ്പം. ഇതിന്റെ പേരെന്താണെന്ന് നിങ്ങൾക്കറിയോ ഗൈസ്? ഇത് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് സെപ്റ്റംബർ ജൂലൈ മാസങ്ങളിലാണ് ഇതുണ്ടാവുക. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഇതിന്റെ കിഴങ്ങ് നട്ടിട്ട് ഏഹ്, സെപ്റ്റംബർ ജൂലൈ മാസങ്ങളിൽ ഇതുണ്ടാവും. ഇതിപ്പോൾ സെപ്റ്റംബർ മാസമാണ് ഇതുണ്ടായിരിക്കുന്നത്. അപ്പോൾ വേണ്ട, ഇത് തൊടിയിലെ പൂക്കളും പൂമ്പാറ്റകളും എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൽ ഇതിന്റെ വിവരങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ ഇംഗ്ലീഷ് പേര് Glory Lilly എന്നാണ്. ഇതിന് മലയാളത്തിൽ പറയുന്നത് മേന്തോന്നി പൂവ് എന്നാണ്. ഗ്ലോറിയോസ സുപ്രഭ എന്നാണ് ഇതിന്റെ സയൻറ്റിഫിക് നെയിം.